എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് nenmara അമ്പലത്തിലാണ് കേട്ടോ. nenmara വല്ലങ്ങി വേല കഴിക്കുന്ന നെല്ലിക്കുളങ്ങര അമ്പലം. നമുക്ക് നെന്മാറിൻ്റെ പന്തൽ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കാരണം nenmara പന്തലിൻ്റെ ഡിസൈൻ ഇതല്ലേ, ഫുൾ ഡിസൈൻ വന്നിട്ടില്ല. ഇത് നമ്മുടെ കൂട്ടുകാരാണ് എലിമിനേഷൻ വർക്ക് ചെയ്യണത്. അത് കാരണം നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. സംഭവം പണി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഇനി ചെക്കിങ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെക്കിങ് ഉണ്ടാവുള്ളൂ. ഈ ഡിസൈൻ നമ്മളിപ്പോൾ കാണുന്ന ഡിസൈൻ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾ കാണുന്ന പോലെയുള്ള ഡിസൈനല്ല ഇതിൽ. ഇതിൻ്റെ കൂടത്ത് ഇപ്പോൾ രണ്ട് മൂന്ന് സംഭവം കൂടെ വരും. അത് നിങ്ങൾ ആ ലൈറ്റിൽ കൂടെ കാണുക. ഈ പന്തലിൽ ഇനി റണ്ണർ ഇനിയും കയറ്റാനുണ്ട്. ഇത് മാത്രമല്ല, അതിൽ വേറെ ഒരു രണ്ട് ഡിസൈനും കൂടെ വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക ഒരേപോലത്തെ പന്തലിനെ വിചാരിക്കും. ഒരിക്കലുമല്ല, രണ്ട് മൂന്ന് ഡിസൈൻ കൂടെ വരേണ്ട. അതിൽ കുറേ റണ്ണർ കയറ്റാനുണ്ട്. ഇപ്പം തന്നെ തിരക്കായിട്ടാണ്. ഇനി വേലയ്ക്ക് ഏഴ് ദിവസം എട്ട് ദിവസം ഉണ്ട്. ഇപ്പം തന്നെ തിരക്കണ്ടല്ലേ ഞങ്ങളുടെ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ സന്നിധി. ഇനിയിപ്പോൾ നമുക്കിനി അടുത്ത് നമുക്ക് വല്ലങ്ങിക്ക് പോകാം. വല്ലങ്ങിക്കൊന്നും ആയിട്ടില്ല, അവിടെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ nenmara പന്തൽ. അതായത് നൂറ്റി മുപ്പത് അടിയോളം ഉയരമുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ആനപ്പന്തൽ. ഏപ്രിൽ മൂന്നിനാണ് വേല. അപ്പോൾ എല്ലാവരും വരിക. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ പിള്ളേർ വൈബാണ്. കണ്ട, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടിച്ചാടി വന്നാണ്. ലീവാണ്, എല്ലാവരും എല്ലാവരും ലീവാണ്. അപ്പോൾ നമ്മൾക്കിനി അപ്ഡേറ്റ് ഉണ്ടാവും. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ മറ്റേ ടെസ്റ്റ് ചെയ്യും, ലൈറ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വല്ലങ്ങിൻ്റെ പന്തൽ എന്തായി നോക്കാം. അവിടെ ഇപ്പോൾ തുടർച്ചയായിട്ട് ഒരു നാല് ദിവസമായിട്ട് മഴയാണ്. ആ നാല് ദിവസം മഴയ കാരണം അവിടുത്തെ അനിശ്ചിതത്വമാണ് പന്തൽ. കാരണം പാടത്താണ് പന്തലിടുന്നത്. അത് കാരണം കുറച്ച് വിഷയങ്ങളുണ്ട്. നമുക്കവിടെ എന്താണ് നോക്കാം, എന്നിട്ട് അതൊരു വീഡിയോ എടുത്തിടാം. ഇപ്പോൾ അവിടെ പണിക്കാരൊന്നുമില്ല, പണിക്കാരെല്ലാം ഉറക്കത്തിൽ, രാത്രി പണിയുള്ള കാരണം ഉറക്കത്തിലാണ്. കണ്ടാ, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു കുറച്ച് റണ്ണർ വരും, പിന്നെ അതിൻ്റെയും മുകളിൽ കുറച്ച് റണ്ണർ വരും. ഇപ്പോൾ റണ്ണറൊക്കെ മറ്റേ ഡിസൈൻ ഇതേ അല്ല, ഇപ്പം നമ്മൾ കാണുന്ന ഡിസൈനല്ല. ഇവിടെയൊക്കെ എന്തൊക്കെയോ വരുന്നത് പറഞ്ഞു. ഈ കാണുന്ന പോലെ നിങ്ങൾ വിചാരിക്കേണ്ട. ആ ക്ലൈമാക്സ് ആകുമ്പോഴാണ് ഞങ്ങൾ മറ്റേ വേറെ റണ്ണറെ കയറ്റുന്ന പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയുണ്ട് എന്നറിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.